നമസ്കാരം. റഷ്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന zapad 2025 സൈനിക അഭ്യാസം സുരക്ഷാ രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ആഗോളതലത്തിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ശക്തി സന്തുലിതാവസ്ഥയെ പ്രതിഫലിക്കുന്ന ഒരു പ്രധാന സംഭവവികാസമാണ്. റഷ്യയും അതോടൊപ്പം തന്നെ ബെലാറസും ചേർന്ന് സംഘടിപ്പിച്ച ഈ അഭ്യാസത്തിൽ ഇന്ത്യയും പങ്കെടുത്തത് അന്താരാഷ്ട്ര സുരക്ഷാ രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം പുതിയ രീതിയിൽ നിർണ്ണയിക്കുന്നതിന്റെ സൂചനയായി കാണപ്പെടുന്നുണ്ട്. 5 ദിവസം നീണ്ടുനിന്ന ഈ അഭ്യാസത്തിൽ ആധുനിക യുദ്ധസന്നദ്ധ, അതിർത്തി സുരക്ഷ, വിവര വിനിമയം, ഡ്രോൺ നിരീക്ഷണം തുടങ്ങി മേഖലകളിൽ വിവിധ രാജ്യങ്ങൾ സംയുക്ത പരിശീലനം നടത്തി. ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുള്ള സംഘം പങ്കെടുക്കുകയും ആഗോള സുരക്ഷാ സഹകരണത്തിൽ ഇന്ത്യയുടെ പങ്ക് കൂടുതൽ ശക്തമാവുകയും ആണ് ഉണ്ടായത്. സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈനികർ പങ്കെടുത്തതായി റഷ്യൻ സ്റ്റേറ്റ് ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വ്യാപാര നയങ്ങൾ കാരണം അമേരിക്കയുമായി ഇന്ത്യയുടെ ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഈ നീക്കം. ഇത് ഇന്ത്യക്ക് റഷ്യയുമായുള്ള അടുത്ത സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. 5 ദിവസം നീണ്ട സൈനിക അഭ്യാസത്തിൽ 65 ഇന്ത്യൻ സൈനികരാണ് പങ്കെടുത്തതെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ആണവശേഷിയുള്ള ബോംബറുകളും യുദ്ധക്കപ്പലുകളും ഉൾപ്പെടെ 1 ലക്ഷത്തോളം സൈനികരെ അണിനിരത്തി നടത്തിയ ഈ സൈനിക നീക്കങ്ങൾ നാറ്റോ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ സംഘർഷം വർദ്ധിച്ചു വരുന്ന സമയത്താണ് നടന്നത്. പോളണ്ടിൽ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം. ഇന്ത്യയെ കൂടാതെ Iran, Bangladesh, Burkina Faso, Democratic Republic of Congo, Mali എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനിക സംഘങ്ങളും അഭ്യാസത്തിൽ പങ്കെടുത്തതായി ടാസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം കുമയോൺ റെജിമെന്റിലെ ഒരു ബറ്റാലിയൻ നയിച്ച ഇന്ത്യൻ പങ്കാളിത്തം ശ്രദ്ധേയമാണ്. റഷ്യയുമായുള്ള സഹകരണത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ചൈനയെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഏഷ്യയിലെ ഒരു പ്രധാന സഖ്യകക്ഷിയെ അമേരിക്കയ്ക്ക് നഷ്ടമായേക്കാം എന്ന സൂചനകൾക്കിടയിൽ ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കയെ അമ്പരിപ്പിക്കുന്നത് തന്നെയാണ്. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് 50% തീരുവ ചുമത്തിയതിനു ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈനെതിരായ ആക്രമണങ്ങൾക്ക് ഇന്ത്യ ഇന്ധനം നൽകുന്നുവെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. സമീപകാലങ്ങളിലായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തുടരുകയാണെന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. അമേരിക്കൻ ഉത്പന്നങ്ങൾക്ക് ഇന്ത്യ ഉയർന്ന ഒരു തീരുവ ചുമത്തുന്നു എന്നൊരു ആരോപണമാണ് ട്രംപ് അടുത്തിടെ ഉന്നയിച്ചത്. ട്രംപിന്റെ പോസ്റ്റിന് മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയും അമേരിക്കയും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളിയുമാണെന്ന് കുറിച്ചു. എന്നാൽ റഷ്യയുടെ സൈനിക അഭ്യാസങ്ങളിൽ ഇന്ത്യ പങ്കെടുക്കുന്നത് ഇതാദ്യമല്ല. 2021-ൽ യുക്രൈൻ യുദ്ധത്തിന് തൊട്ടുമുമ്പ് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലും മറ്റ് പരമ്പരാഗത സൈനിക നീക്കങ്ങളിലും അത് ചേരുന്നതിനായി റഷ്യയുടെ വോൾഗോഗ്രഡ് മേഖലയിലേക്ക് ഒരു സംഘം സൈനികരെ ഇന്ത്യ അയച്ചിരുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പഴയ സോവിയറ്റ് യൂണിയന്റെ കാലം മുതലുള്ളതാണ്. ഈ ബന്ധം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സഹായം നൽകിയിട്ടുണ്ട്.
ശീതയുദ്ധകാലത്ത് ഇന്ത്യ ചേരിചേരാ രാജ്യമായി നിലകൊണ്ടെങ്കിലും തങ്ങളുടെ ആയുധങ്ങളിൽ ഭൂരിഭാഗവും സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ശേഖരിച്ചത്. ഇന്ത്യ ഇപ്പോഴും റഷ്യയിൽ നിന്ന് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ആയുധ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.